ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഞങ്ങൾ എടുത്തത് ന്യൂ ഇയറിൻ്റെ അന്നാണ് കേട്ടോ. ആ, അതായത് സെക്കൻഡ് ഡേ സെക്കൻഡ് ഡേ ഞങ്ങൾ കൊണ്ടുപോയത് coral ഐലൻഡിലോട്ടാണ് കേട്ടോ. ആ, കുട്ടികളും ഞങ്ങൾ നാല് പേരും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഒരു സ്ഥലം ഈ coral ഐലൻഡാണ് കേട്ടോ.
Only sit, don't move anywhere. If you move, it's bumping your behind is problem or you're falling down.
ശരിക്ക് അവിടുത്തെ കടൽ തന്നെ ഭയങ്കര ഭംഗിയാണ്.
Then it's Sit.
നീല കടലെന്ന് പറഞ്ഞാൽ നീല കളറിലുള്ള കടൽ, ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ള കടൽ.
ഹലോ, ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങളുടെ ഇത്തവണത്തെ ന്യൂ ഇയർ സെലിബ്രേഷൻ തായ്ലൻഡാണ് കേട്ടോ.
പട്ടായയിലുള്ള ഈ coral island ശരിക്കും നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇതുണ്ട്. പാരാ പാരാഗ്ലൈഡിങ് ഉണ്ട്. ആ, മേലെ ആകാശത്തുകൂടെ നമുക്ക് പറക്കാം. അതൊരു ഭയങ്കര രസമായിരുന്നു. ഇവർ മൂന്ന് പേരും പോയി. ആ, ഞാൻ പോയിട്ടില്ല. കാരണം എനിക്ക് കൊറോണ ട്രീറ്റ്മെൻറ്റ് പോയതിന് പുറകെ ആ, ഞാൻ എനിക്ക് ഫ്രീക്വൻ്റായിട്ട് കൊറോണ വന്നിട്ടുണ്ട്. ആ, ഓരോ രണ്ട് മാസം മൂന്ന് മാസത്തിനിടയിൽ എനിക്ക് കോവിഡ് വന്നിട്ടുള്ളതുകൊണ്ട് എനിക്കൊരു പാൽപിറ്റേഷൻ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള റിസ്ക് പിടിച്ച പണികൾക്ക് ഞാൻ പോവാറില്ല. ആ, മേലെ പറക്കുമ്പോഴേക്കും എന്തെങ്കിലും പാൽപിറ്റേഷൻ വന്നാന്ന് പേടിച്ചിട്ട് ഞാൻ പോയില്ല. പക്ഷേ ഇവർ മൂന്ന് പേരും പോയി. ഞാൻ അവരുടെ ബാഗ് സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് കീഴെ അവർ പോകുന്നത് കണ്ട് ആ, ഇങ്ങനെ നല്ല രസമായിരുന്നെന്നാണ് കുട്ടികൾ പറഞ്ഞത്. ശങ്കരനും ശ്രീഹരിക്കും ആ, എൻ്റെ ഹസ്ബൻഡിനെല്ലാം ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മേലെ കൂടെ ഇങ്ങനെ ഒന്ന് പറന്ന് റൗണ്ട് അടിച്ച് വരാം, കടലിന് മേലെ കൂടെ പറക്കാം, അതൊരു പ്രത്യേക രസമായിരുന്നെന്നാണ് കുട്ടികൾ പറഞ്ഞത്. ഞാൻ അവിടെ കീഴെ നിന്ന് ഇവർ പറക്കുന്നതെല്ലാം കണ്ടു, അത്രയല്ലേ. ആ, പക്ഷെ ഞാനും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കടലിലിറങ്ങി കുറച്ച് വെള്ളത്തിലൂടെയൊക്കെ നടന്ന് കുറേ റീൽസ് ഫോട്ടോസൊക്കെ, അതിവിടെയല്ല വേറൊരു ആ, സ്ഥലത്ത് കൊണ്ടുപോയി. ഈ coral iorlend തന്നെ ബോട്ടിൽ കയറ്റി വേറൊരു പാർട്ടിൽ കൊണ്ടുപോയി. അവിടെ നമുക്ക് ആ, ഇങ്ങനെ കടലിലിറങ്ങി കുറേ ദൂരങ്ങളോളം പോവാം, കുളിക്കണമെങ്കിൽ കുളിക്കാം. അങ്ങനെ അധികം ആഴമില്ലാത്തൊരു കടൽ ഇവിടെയാണ് കേട്ടോ അത്. അവിടെ പോയിട്ടാണ് ഞാൻ ഇവിടെയാണ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തത്. ആ, നല്ല ബ്ലൂ കടൽ, അതുപോലെ തന്നെ ഒരുപാട് ദൂരം നമുക്കിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാം, അധികം ആഴമില്ല. ഞാനിവിടെ വെച്ച് നിറയെ ഫോട്ടോസ് റീൽസ് എല്ലാം എടുത്തു. ആ, പിന്നെ ഈ പാരഗ്ലൈഡിങ് അല്ലാതെ അണ്ടർ വാട്ടർ സീയിങ് ഉണ്ട്. ശങ്കരനും ശ്രീഹരിയും അതിൽ പോയി. ഞങ്ങൾ രണ്ടുപേരും പോയിട്ടില്ല. പിന്നെ വാട്ടർ ബോട്ട് ഉണ്ട്, അതുപോലെ സ്കൂട്ടർ റൈഡിങ് ഉണ്ട്. കടലിലൂടെ ഇങ്ങനെ സ്കൂട്ടറിൽ കൂടെ പോവാം. അപ്പോൾ കുട്ടികളെല്ലാത്തിലും കയറി കേട്ടോ. അതിന് എല്ലാത്തിലും കയറുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് ബാത്തും. എൻ്റെ ഹസ്ബൻഡ് മൂന്ന് ഇതിലാണ് കയറിയത്, അതിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ബാത്തുമാണ് ആയത്. ആ, ശരിക്കും അവർ മൂന്ന് പേരും നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞ്. ഞാൻ എനിക്ക് ഈ പാൽപിറ്റേഷൻ പ്രോബ്ലം ഉള്ളത് കൊണ്ടിട്ട് ഞാൻ പോയില്ല. പക്ഷേ ഞാനും അവരുടെ കൂട്ടത്തിൽ എൻജോയ് ചെയ്തു. ആ, കടലിലൂടെ കുറേ സമയം നടക്കുകയും ഒരുപാട് ഫോട്ടോസ് എടുക്കുകയും കടലിൻ്റെ ഭംഗി ആസ്വദിക്കുകയും എല്ലാം ചെയ്തു. എനിക്ക് ആ, പറ്റുന്നത് അത് മാത്രമാണ്. അപ്പോൾ അത് ഞാൻ ചെയ്തു.
ശരിക്ക് വളരെയധികം ഞങ്ങൾ എൻജോയ് ചെയ്ത നല്ല, അതായത് ആ കടലിൻ്റെ ഭംഗിയാണ് ഇവിടുത്തെ മെയിൻ പ്രധാനമായിട്ടുള്ള ബ്ലൂ കടലാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് എത്ര നേരം നോക്കിയിരുന്നാലും മടുക്കാത്ത ഭംഗിയുള്ള തെളിഞ്ഞ വെള്ളവും ബ്ലൂ കളറിലുള്ള കടലും. അപ്പോൾ ഈ coral iorlend എന്തായാലും നിങ്ങൾ പട്ടായയിൽ തായ്ലൻഡ് പോകുമ്പോൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു മെയിൻ സ്ഥലമാണ്. നമുക്ക് ഇന്ത്യയിലും ഇതുപോലെ എല്ലാം ടൂറിസം ഡെവലപ്പ് ചെയ്താൽ ടൂറിസം കൊണ്ട് തന്നെ ഇന്ത്യ എത്ര വളരാൻ പറ്റും എന്നുള്ളതിന് ഒരു ഇതാണിത്. കാരണം തായ്ലൻഡ് വളരെ ചെറിയൊരു കൺട്രിയാണ്, ടൂറിസം മാത്രം കൊണ്ട് വളർന്ന ഒരു രാജ്യമാണ്. ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതും എന്നാൽ ഒട്ടും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഇടാവേ. ഇതെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ തായ്ലൻഡ് ഇനി ഒരു ട്രിപ്പ് കൂടെ പോവാൻ എനിക്കിഷ്ടമാണോന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടമല്ല. ഇനി അടുത്തൊരു പ്ലേസിൽ പോകാനാണ് എനിക്കിഷ്ടം. കാരണം നമ്മൾ എല്ലാ സ്ഥലങ്ങളും കാണാ കാണണം എന്നുള്ള ഇതാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹപ്രകാരം അടുത്ത ഒരു സിംഗപ്പൂർ, മലേഷ്യ അല്ലെങ്കിൽ വിയറ്റ്നാം അല്ലെങ്കിൽ ഒരു യൂറോപ്പ് ടൂറ് അതുപോലെയെല്ലാം പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. തായ്ലാൻഡ് ഇനി ഒരു തടവ് കൂടെ പോകാനായിട്ട് എനിക്കൊട്ടും തന്നെ ആഗ്രഹമില്ല. ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഭംഗിയാണെങ്കിലും നന്നായിട്ട് ആസ്വദിച്ചെങ്കിലും അവിടെ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒന്ന് എനിക്കുണ്ടായിരുന്നു. അത് സെക്സ് ടൂറിസമാണ്. അതിനെ ആ അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഞാൻ അടുത്ത നെക്സ്റ്റ് ഇതിൽ ഇടാം. അപ്പോൾ ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. എന്നാൽ കൂടി നമുക്കിഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ അവിടെ ഉണ്ട് താനും. അങ്ങനെയുള്ള ഒരു പ്രത്യേക സ്ഥലമാണ് തായ്ലൻഡ്. അതുപോലെ തന്നെ കടലിൻ്റെ അടിയിൽ പോയിട്ട് നമുക്ക് മീനുകളെ തൊട്ടടുത്ത് കാണാനും മീനിന് തീറ്റ കൊടുക്കാനും എല്ലാം പറ്റും കേട്ടോ. ശ്രീഹരിയും ശങ്കരനും പോയി, ഞങ്ങൾ രണ്ടുപേരും പോയിട്ടില്ല. ശ്രീഹരി ശരിക്കത് ആസ്വദിച്ചു എന്ന് പറഞ്ഞ് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ മേലെ കയറി വന്നിട്ട് അവന് ചെവിക്കൊരടപ്പ് മാതിരി, ചെവിക്ക് ഒരു പ്രോബ്ലം മാതിരി പറഞ്ഞുകൊണ്ടിരുന്നേച്ച്. ശങ്കരനും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, ചെവിക്ക് എന്തോ ഒരു പ്രോബ്ലം മാതിരി വരുന്നെന്ന്. അതുകൊണ്ട് ഞാൻ അവർക്ക് ചെവിയുടെ ഇത് ക്ലിയർ ചെയ്യാനുള്ള കുറച്ച് ചെവി അടപ്പ് ക്ലിയർ ചെയ്യാനുള്ള കുറച്ച് മെഡിസിൻസ് എല്ലാം കൊടുത്തിട്ടാണ് കുട്ടികളെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടത്. ശങ്കരനാണ് ചെവിക്ക് കൂടുതൽ കുഴപ്പം, ഒരു വല്ലാത്ത അടപ്പ് മാതിരി ഭയങ്കര ബുദ്ധിമുട്ട് മാതിരി എന്ന് അവൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ശരിക്ക് ഈ coral iorlend ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ബീച്ചും ഒട്ടും ആഴമില്ലാത്ത ബീച്ച്, നമുക്ക് ഒരുപാട് സമയം അതിൽ കൂടി നടക്കാം. ഞങ്ങൾ ഉച്ച നേരത്ത് കൂടി അതിലൂടെ നന്നായിട്ട് നടന്നു, പന്ത്രണ്ട് ഒരു മണിക്കെല്ലാം. പക്ഷെ നമ്മളങ്ങനെ ആ ചൂടൊന്നും അധികം അറിയുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു പക്ഷേ പാരാഗ്ലൈഡിങ് എല്ലാം കയറാൻ പറ്റിയെങ്കിൽ എനിക്ക് കുറേ കൂടി എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് വെച്ചിട്ട് ഞാൻ അതിലൊന്നും കയറിയിട്ടില്ല.
കാരണം മെഡിസിൻസ് എല്ലാം എൻ്റെ കയ്യിൽ, ഞാനതിൽ സ്ഥിരം കഴിക്കുന്ന ഹോമിയോപ്പതി മെഡിസിൻസ് ഉണ്ടെങ്കിലും റിസ്ക് എടുക്കണ്ട, മേലെ കൂടെ പറക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനതിൽ കയറിയില്ലേ. പിന്നെ ഇങ്ങനെ സ്കൂട്ടർ റൈഡിങ്, ഇതിൽ ഇവർ മൂന്ന് പേരും കയറി കേട്ടോ. അതൊക്കെ ഭയങ്കര രസമായിരുന്നെന്നാണ് ഇവർ മൂന്ന് പേരും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും ഒരു തവണ തായ്ലൻഡ് വിസിറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇനി ഒരു തടവ് കൂടെ തായ്ലൻഡ് പോകാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇപ്പം മാക്സിമം ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ ഏറ്റവും നല്ല ഗൈഡായിരുന്ന രണ്ടുപേരും അവർ എക്സ്പ്ലോർ ചെയ്തു. മൊത്തം ഓൾമോസ്റ്റ് എല്ലാ ടൂറിസ്റ്റ് പ്ലേസസും അവർ ഞങ്ങളെ കാണിച്ചു തന്നു. എല്ലാ സ്ഥലങ്ങളും അവിടുത്തെ നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും കാണിച്ചു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.